ഇത് മാലയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കണ വലിയൊരു ലോക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഈ വലിയ ലോക്കറ്റ് ഉപയോഗിച്ചിട്ട് ഞാനൊരു മാലയാണ് ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. അത് ഇൻവിസിബിളിൻ്റെ മാലയാണ് ചെയ്യണത്. സാധാരണ ഇൻവിസിബിളിൻ്റെ ചെറിയ മാലയാണല്ലോ നമ്മൾ ചെയ്യാറ്. അതായത് ലെങ്ത് അധികം ഇല്ലാത്ത മാലകളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുപയോഗിച്ചിട്ട് കുറച്ച് ലെങ്ത്തായിട്ട് കിടക്കണ മാലയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതൊരു മെറ്റൽ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് സിൽവർ കളറുള്ള ഗിയർ വയറാണ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഹോളുണ്ട്. ഈ ഹോളിൽ ഈ ഗുങ്കുരു കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അതിന് സിൽവർ കളറുള്ള സൈഡ് റിങ്ങിൽ, അതായത് ജമ്പ് റിങ്, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറുതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇത് കണക്ട് ചെയ്യാം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. ആദ്യം നമ്മളിതൊന്ന് അകത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഹോളിലേക്ക് കടത്തിയതിന് ശേഷം ഒരു ഗുങ്കുരു ഇതിൽ കോർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഈ ജമ്പറിങ് നന്നായി പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനെ സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ ഈ ഹോളിലൊക്കെ ചെയ്യാം കേട്ടോ. രണ്ടെണ്ണത്തിന് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മുഴുവനും ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഗുങ്കുരു ഞാൻ എല്ലാ ഹോളിലും കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ഗിയർ വയറിൽ കോർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഗിയർ വയറിൻ്റെ സെൻറ്ററിലാക്കിയിട്ട് ഞാൻ ഇതിൽ ഇങ്ങനെ ഒരു ബീഡാണ് കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതും അതേപോലെ തന്നെ ഈ ബ്ലാക്ക് കളറ് ഗ്ലാസ് ബീഡും കൂടിയിട്ട് കോർത്തുണ്ട് കേട്ടോ.
ഇപ്പം രണ്ട് സൈഡിലും ആദ്യം ഈ മെറ്റൽ കളറുള്ള ഈ ബീഡ് കോർക്കുകയാണ്. അതിനുശേഷം ഈ ബ്ലാക്ക് ഗ്ലാസ് ബീഡ് കോർക്കാണ്. പിന്നെ വീണ്ടും ഞാൻ ഈ മെറ്റൽ ഷെയ്ഡുള്ളത് തന്നെയാണ് കൊടുക്കണത് കേട്ടോ. രണ്ട് സൈഡിലും കോർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഗിയർ ലോക്കാണ് കേട്ടോ കോർക്കണത് രണ്ട് സൈഡിലും. ഇപ്പോൾ സിൽവറിന്റെയാണ് എടുക്കണത്. എല്ലാതും സിൽവറിന്റെ തന്നെ ആയതുകൊണ്ട് ഇതും അങ്ങനെ തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഇപ്പം ഇതിന്റെ ഒരു ഇത് വരണത് ഇങ്ങനെ. ഇനി നമുക്ക് ഇവിടെ വെച്ചിട്ട് ഗിയർ ലോക്ക് പ്രസ് ചെയ്തിട്ട് ഇവിടെ ലോക്കാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഗിയർ ലോക്ക് ലോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സെൻറ്ററിൽ വരണത് ഇങ്ങനെയാണ് ഈ വലിയ ലോക്കറ്റ്. പിന്നെ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നീങ്ങിയിട്ട് ഒരു സൈഡ് എടുക്കാം കേട്ടോ. അവിടെ ആദ്യം നമുക്ക് ഗിയർ ലോക്ക് കോർത്ത് കൊടുക്കാം. പിന്നെ ഈ ബീഡ് കോർക്കാം. പിന്നെ ബ്ലാക്ക് ഗ്ലാസ് ബീഡ്, പിന്നെ വീണ്ടും നമ്മുടെ ഈ ബീഡ് കോർക്കാം. പിന്നെ ഗിയർ ലോക്ക്. കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. നമുക്ക് സെൻറ്ററിൽ നിന്ന് കുറച്ച് നീക്കിയിട്ട് ലോക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ അങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഒരു ഇത് വരുന്നത്. നമുക്ക് ഈ സൈഡിലും ഇതിന്റെ ഒപ്പാക്കിയിട്ട് ഇതേപോലെ തന്നെ ബീഡ് കോർത്തിട്ട് ലോക്ക് ചെയ്തെടുക്കാം. ഈ സൈഡും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് നമുക്ക് ഈ കൊളുത്ത് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം രണ്ട് ഗിയർ ലോക്ക് കോർക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ കൊളുത്തിന്റെ ഒരു ഭാഗം കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് ഗിയർ ലോക്കിന്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് പ്രസ് ചെയ്തിട്ട് ലോക്കാക്കാം കേട്ടോ. ഈ സൈഡ് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡും രണ്ട് ഗിയർ ലോക്ക് വെച്ചിട്ട് കോർത്തിട്ട് ലോക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ലോക്കൊക്കെ ഇവിടെ കംപ്ലീറ്റ് നമ്മൾ ചെയ്തെടുത്തു. അങ്ങനെ നമ്മുടെ മാലയുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. ഇത് മുഴുവനായിട്ട് എനിക്കിപ്പോൾ ഇതിലിങ്ങനെ കാണിക്കാൻ പറ്റണില്ല. ഞാൻ എൻ്റെ ഒരു ചെറിയ സൗകര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പോൾ ഇത് നീളം കൂടിയതായ കാരണം എനിക്കിങ്ങനെ കാണിക്കാൻ പറ്റണില്ല, ഫുൾ വ്യൂ ഇതിൽ വരില്ല. അപ്പം ഞാൻ മാലയുടെ ഡിസ്പ്ലേയുടെ ഇതിലിട്ടിട്ട് ശരിക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴാകുമ്പോൾ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെച്ചെങ്കിൽ തന്നെ കമൻറ്റിൽ അയക്കണം. എല്ലാവരും ഒന്ന് support ചെയ്യണം കേട്ടോ.
പിന്നെ താഴത്ത് കൂടെ അങ്ങനെ ആക്കാം.
ഈ സൈഡ് കാണിക്കാം.
ഒന്ന് വീഡിയോ എടുക്കുക, എല്ലാ വീഡിയോ ഇടാൻ ലാസ്റ്റത്തെ.